ഖൽബിന്റെ തീരത്ത്. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. വീട്ടിലെത്തിയതും അവൾക്ക് താജ് തന്ന കവറിലെന്താണെന്നറിയാതെ ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. ബാഗും സാരി കവറും ബെഡിലേക്കിട്ടു. ഷടപടയെന്ന് പറഞ്ഞ് മറ്റേ കവർ തുറന്നു നോക്കി. ഒരു നിമിഷം അത്ഭുതപ്പെട്ട് നിന്നു. സനുവിന് നോക്കിയ ഷർട്ട്. ഇതെങ്ങനെ അവനറിഞ്ഞു? അവൾ നഖവും കടിച്ചുകൊണ്ട് ബെഡിലേക്കിരുന്നു. ഷോപ്പിംഗ് മാളിലെ കാര്യം ഓർത്തെടുത്തു. ബോയ്സ് സെക്ഷനിൽ ഷർട്ട് നോക്കി നിൽക്കുമ്പോൾ അവൻ വന്ന് പേടിപ്പിച്ചതൊക്കെ മനസ്സിലേക്കെത്തി. വാതിൽ തുറന്ന് അകത്തേക്ക് വന്ന സനു ഞെട്ടി. ബെഡിൽ കിടക്കുന്ന ഷർട്ട് കണ്ട് ഓടിച്ചെന്ന് കയ്യിലെടുത്ത് ദേഹത്തേക്ക് വെച്ച് ഒരു പാട്ടും പാടി രണ്ട് കറങ്ങലും കറങ്ങി അവളെ കെട്ടിപ്പിടിച്ച് കവിളത്ത് ഉമ്മ വെച്ച്. ശി, എണീറ്റ് പോടാ, നാറിയിട്ട് മേല. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ള കണ്ട പാടത്ത് വരുമ്പോൾ തുരുണ്ട് പറഞ്ഞ് എന്നെ പറ്റിച്ചേരാൻ വരുതെന്ന്. ചെളിയും വീർപ്പൊക്കെ നാറണു. ഉമ്മ വെക്കാൻ വന്നു നിൽക്കും പിശാശ്. എണീറ്റ് പോ, പോയി കുളിച്ചിട്ട് വാ, ഇത്രയ്ക്ക് നാറിയിട്ട് പാടില്ല. അവളതിനെ പിടിച്ചു മാറ്റി കവിളും ദേഹമൊക്കെ തുടച്ച് മുഖം ചുളിച്ചു. ഓ പിന്നെ നാറാത്തൊരു മുതൽ ഈ പറഞ്ഞ വിയർപ്പ് നാറ്റം നിനക്കില്ലല്ലോ. നീ എപ്പോഴും ഫ്രഷ് ആൻഡ് ഫയർ അല്ലേ, ഓടി പുല്ലേ. അവൻ യൂണിഫോം മാറ്റി തറയിലേക്ക് അവളെ നോക്കി പുച്ഛിച്ചു. ലൈലു, എന്താ വിശേഷിച്ച്? ടൗണിൽ പോയിരുന്നോ? ഈ കവറിനെന്താ? കുളിക്കാൻ പോകുന്നതിനിടയിൽ അവളോട് ചോദിച്ചു. ഇന്ന് ഷോപ്പിങ്ങിന് പോയ വിശേഷങ്ങളെല്ലാം ലൈല അവനോട് പറഞ്ഞു. അയ്യേ, അപ്പൊ എൻ്റെ ഒരുമ്മ വേസ്റ്റ്, താജിന് കൊടുക്കേണ്ടായിരുന്നു അല്ലേ? ഛേ, ചീറ്റിപ്പോയി. ഉമ്മ എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കണ്ട, ഇപ്പോഴും നാറ്റം പോയില്ല, പോയി കുളിച്ചിട്ട് വേണം. അവൾ അവനെ നോക്കി കണ്ണുരുട്ടി. ആ പൂവാ, ഞാനൊന്ന് ചോദിക്കട്ടെ ലൈലു, സെലക്ഷൻ നിന്റേത്, കാശ് താജിൻ്റേത്, ഷർട്ട് അടിപൊളി, my favourite colour. ഇനി നിന്റെ സാരി നോക്കട്ടെ, അതും കാശ് മാത്രമല്ല സെലക്ഷൻ താജ് തന്നെയാണെന്നല്ലേ പറഞ്ഞു. നോക്കട്ടെ താജിൻ്റെ സെലക്ഷൻ ഉണ്ടെന്ന്. ആദ്യം നീ പോയി കുളിക്ക്, ഞാൻ ഈ നോക്കിയിട്ട് പോവാം, ഒന്ന് കാണിക്ക് പ്ലീസ്. അവനിരുന്ന് കെഞ്ചി. അവൾ നിവർത്തി കാണിച്ചു കൊടുത്തു. വാവ്, പർപ്പിൾ, ഇത് നിന്റെ ഫേവറേറ്റ്. താജ് പൊളിയല്ല, അടിപൊളിയാണല്ലോ ലൈലു. സാനു എക്സൈറ്റഡായി പറഞ്ഞു. അവളൊന്ന് മൂളുക മാത്രം ചെയ്തു. കുളി കഴിഞ്ഞിറങ്ങുമ്പോഴും അവൾ അതേ ഇരിപ്പാണ്. ഇതെന്തു പറ്റി ഇവൾക്ക്? എന്താ ലൈലു, താജ് വാങ്ങിച്ചെന്ന് ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടില്ലെന്ന് ചോദിച്ചാൽ എനിക്ക് മാത്രമായിരുന്നെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. ഇതിപ്പോൾ നുസ്രക്കും മുന്നൊക്കെ എബിക്കും നിനക്കൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ താജൊന്നും വാങ്ങിച്ചില്ലേ? ഇല്ല, വാങ്ങിക്കുന്നില്ലെന്ന് ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടു. അയ്യേ, ചോദിക്കുകയാണോ വേണ്ടത്? ഒരെണ്ണം സെലക്ട് ചെയ്ത് ഇതെടുക്കുന്ന പറയില്ലേ വേണ്ടത്? ഏതായാലും ക്യാഷ് താജിനല്ലേ കൊടുത്ത്, അപ്പൊ നിനക്ക് സെലക്ട് ചെയ്ത് കൊടുക്കായിരുന്നു താജിനൊരെണ്ണം. മാത്രമല്ല നിനക്ക് താജ് സെലക്ട് ചെയ്ത് തന്നില്ലേ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല സനു, എനിക്ക് വേണ്ടി സാരി ഞാൻ തന്നെ സെലക്ട് ചെയ്തിരുന്നു. അതവൻ എന്നെ എടുക്കാൻ സമ്മതിക്കാനിട്ടാ. അറിയുന്നതല്ലേ നിനക്ക് അവൻ്റെ സ്വഭാവം. ഇത് തന്നെ എടുത്താൽ മതി എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടാൻ തുടങ്ങിയവൻ. എന്നിട്ട് ഞാൻ കൂട്ടാക്കില്ലായിരുന്നു. ഇത് തിരിച്ചു വെച്ച് ഞാൻ നോക്കി തന്നെ എടുക്കാൻ വേണ്ടി നിന്നു. പക്ഷെ മുന്നേ സമ്മതിച്ചില്ല. മുന്നേ നിർബന്ധിച്ചപ്പോൾ എടുക്കേണ്ടി വന്നു ഇത്. അല്ലാതെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടോ അവനെ പേടിച്ചിട്ടോ എന്നല്ല. രാവിലെ സനുവിനുള്ള കോഫി എടുക്കുമ്പോഴാണ് അരക്കെട്ടിലൊരു കയ്യമർന്ന് ഞെട്ടിത്തിരിഞ്ഞ് നോക്കിയതും കൂർത്ത കണ്ണുകളോട് തൻ്റെ ശരീരത്തെ കൊത്തി വലിച്ചുകൊണ്ട് നിൽക്കുന്ന ആസിഫിനെ കണ്ടു.
അവളൊന്നും പറയാനോ മിണ്ടാനോ നിന്നില്ല. കപ്പെടുത്ത് വേഗം പോവാൻ നോക്കി. പക്ഷെ അപ്പോഴേക്ക് അവനവിടെ കയ്യിൽ കയറി പിടിച്ചിരുന്നു. വിട്! അവൾ പല്ല് കടിച്ചു പിടിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവൻ കേട്ട ഭാവം നടിച്ചില്ല. അവളുടെ അരയിലൂടെ കൈയിടാൻ നോക്കി. സഹിക്കാൻ കഴിഞ്ഞില്ല അവൾക്ക്. അവൻ്റെ കൈ തട്ടി മാറ്റാനൊന്നും നിന്നില്ല. കയ്യിലെ കോഫി അവൻ്റെ മുഖത്തേക്കൊരു വീശിലായിരുന്നു. അവളിലുള്ള അവൻ്റെ പിടി ഇല്ലാതെയായി. ഡീ! മുഖം തുടച്ചുകൊണ്ട് അവൻ അലറി.
നീ എന്നെ വല്ലാണ്ട് മത്ത് പിടിപ്പിക്കുന്നു. ഞാൻ മോഹിച്ച ഒരു പെണ്ണിനെയും സ്വന്തമാക്കാൻ ഞാൻ ഇത്രയും കാത്തിരുന്നിട്ടില്ല. ഇങ്ങ് വാടി.
ആർത്തിയോടെ അവൻ അവളെ കടന്നു പിടിച്ചു. കയ്യിലുണ്ടായിരുന്ന കപ്പ് വെച്ച് അവൾ അവനെ നെറ്റിക്കടിച്ചു. അവൻ അലറിക്കൊണ്ട് അവളുടെ മേലെയുള്ള പിടുത്തം വിട്ടതും അവൻ അവളെ തള്ളി മാറ്റി ഓടി ചെന്ന് വിട്ടത് കോട്ടുവായുമിട്ട് വയറും തടവിക്കൊണ്ട് വരുന്ന ആ സ്ത്രീയുടെ മുന്നിലേക്ക്. അവളുടെ പേടിച്ചരണ്ട മുഖവും ഓട്ടവും കണ്ട് അവർ അവൾക്ക് പിന്നിലേക്ക് നോക്കി. പിന്നിൽ ആസിഫിനെ കണ്ടതും അവരുടെ മുഖത്ത് ചിരി പടർന്നു. എന്താടാ നോക്കി നിൽക്കുന്നേ? ഏതെങ്കിലും റൂമിലേക്ക് പിടിച്ചേറ്റ്, ഇല്ലെങ്കിൽ അവൾ ആ തൊണ്ടകീറി നാട്ടുകാരെ മൊത്തം വിളിച്ചു കൂട്ടും. അവളെ നോക്കി ക്രൂരമായൊരു ചിരിയിരിച്ച് അവർ ആസിഫിന് അനുവാദമെന്നോണം പറഞ്ഞു. അത് കണ്ട് അവൾ മാറിയെന്ന് പറഞ്ഞ് അവരെ തള്ളി മാറ്റി മുന്നിലേക്ക് ഓടിയതും ആസിഫ് പിന്നിൽ നിന്ന് അവളെ ചാടി പിടിച്ചു. അവൻ്റെ ആഗ്രഹം പോലെ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ എന്ന് കരുതി അവരൊരു കപ്പ് കോഫി എടുത്ത് സോഫയിൽ ചെന്നിരുന്ന് ടി വി ഓൺ ചെയ്തു. അവളുടെ ശബ്ദം സാനു കേൾക്കണ്ടെന്ന് കരുതി വോളിയം കൂട്ടുകയും ചെയ്തു. പക്ഷെ അപ്പോഴേക്കും സാനു താഴേക്ക് എത്തിയിരുന്നു. കോഫി എടുക്കാൻ വന്ന അവൾ ഇത്രയും നേരമായിട്ട് കാണാത്തപ്പോൾ തന്നെ അവന് തോന്നിയിരുന്നു താഴെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കാണുമെന്ന്. ആസിഫ് അവളെ വലിച്ച് റൂമിലേക്ക് കയറ്റുന്ന കണ്ടതും സാനു അടുത്ത് കണ്ട ഫ്ലവർ വേസ് എടുത്ത് ഓടിച്ചെന്ന് ആസിഫിന്റെ തല നോക്കി ഒരു അടി വെച്ച് കൊടുത്തു. ആസിഫ് അപ്പം തന്നെ അലറി വിളിച്ച് അവളിലുള്ള പിടിവിട്ട് കൈ തലയിലേക്ക് കൊണ്ടുപോയി. അവളൊന്നും മനസ്സിലാവാതെ തിരിഞ്ഞു നോക്കിയതും സനുവിനെ കണ്ടു. സനു എന്ന് വിളിച്ച് അവൾ കണ്ണീരോട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്ന് നോക്കിക്കുവാ, മുകളിലേക്ക് ചെല്ലി. സനുവിന്റെ ശബ്ദമല്ലാതെ ഉയർന്നു. അതോടൊപ്പം തന്നെ മുഖവും കൈയുമൊക്കെ വലിഞ്ഞു മുറുക്കാൻ തുടങ്ങി. പിന്നെ അവളോട് നിന്നില്ല, വേഗം മുകളിലേക്ക് ഓടിപ്പോയി. ആസിഫിന്റെ തലയിൽ നിന്ന് ചോരൊലിക്കാൻ തുടങ്ങിയിരുന്നു. അത് കണ്ട ആസിഫിന്റെ കണ്ണുകളിൽ കോപം ആളിക്കത്തി. ഡാന്നു അലറി സനുവിന്റെ കഴുത്ത് പിടിച്ച് ഞെരിക്കാൻ നോക്കിയതും അതുവരെ അനങ്ങാതിരുന്ന ആ സ്ത്രീ വേഗം ഓടി വന്ന് ആസിഫിനെ തടഞ്ഞ് സനുവിനെ അവിടുന്ന് പിടിച്ചു മാറ്റി. എന്തിനാ മാറ്റുന്നത്? കൊന്നോട്ട് അവനെന്നെ, തടയാൻ നിങ്ങളാരാ? ഞാൻ മരിച്ചുപോയി നിങ്ങൾക്കെന്താ? സനു ആ സ്ത്രീയുടെ നേരെ ചീറ്റി. ആദ്യമായിട്ടാണ് സനുവിനെ അങ്ങനെ കാണുന്നത്. ആ സ്ത്രീ ഞെട്ടിത്തരിച്ച് സനുവിന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. ഇന്ന് ഇറങ്ങിക്കോളും നീ ഇവിടുന്ന്, ഇനി മേലാൽ നിന്നോട് കണ്ടുപോരുത്, കണ്ടുപോയാ. സനു ആസിഫിന് നേർക്ക് ഭീഷണിയെന്നോട് വിരൽ ചൂണ്ടി നിർത്തി. സനു, ആരോടെ നീ സംസാരിക്കുന്ന അറിയോ നിനക്ക്? ആ സ്ത്രീ സനുവിനെ പിടിച്ച് തന്റെ നേർക്ക് തിരിച്ചു നിർത്തിക്കൊണ്ട് ചോദിച്ചു. ആ അറിയാം, നല്ലപോലെ അറിഞ്ഞു വെച്ചിട്ട് തന്നെയാ സംസാരിക്കുന്നത്. ഉമ്മാനെയും പെങ്ങളെയും തിരിച്ചറിയാത്തൊരു വൃത്തികെട്ടവനോട്, ഒരു തെരുവ് നായുടെ അത്ര പോലും വിലയില്ലാത്തവനോട് ഇവൻ എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നത്? ഇത് ഇവന്റെ വീടാണോ? ഇവന്റെ വാപ്പ കെട്ടിപ്പടുത്തുണ്ടാക്കിയെന്നല്ലല്ലോ ഇത്. അവകാശം കാണിക്കുന്നത് കണ്ട അങ്ങനെ തോന്നും. വലിഞ്ഞു കയറി വന്നോളും മര്യാദയില്ലാതെ. ആരോട് ചോദിച്ചിട്ടാ നീ എന്റെ പെങ്ങളെ ദേഹത്തൊട്ടത്? ആരടാ നിനക്കതിന് അധികാരം തന്ന്? ഇറങ്ങടാ പട്ടീന്ന് പറയുന്നതിന് മുന്നേ ഇറങ്ങി പോടാ.
നിർത്താ! സനു ഒന്നാകെ ജ്വലിച്ച് ആസിഫിന് നേരെ തൊണ്ട പൊട്ടി ചലറിയത് ആ സ്ത്രീ സനുവിന് നേരെ ഗർജിച്ചു. അതുകൊണ്ടൊന്നും സനു പതറിയില്ല. അപ്പത്തന്നെ അവരുടെ നേർക്ക് തിരിഞ്ഞു. ഉമ്മ മിണ്ടണ്ട. ഉമ്മയും സജുക്കയും ചേർന്ന് അവളോട് ചെയ്യുന്ന ഉപദ്രവങ്ങളൊന്നും മതിയാവിട്ടാണോ ഇപ്പൊ ഇവനെ കൊണ്ടും ചെയ്യിപ്പിക്കുന്നത്? അതിനു മാത്രം എന്ത് ദ്രോഹം ചെയ്തു അവൾ നിങ്ങളോടൊക്കെ? അവിടെ ഭിക്ഷ തിന്ന് കുത്താൻ തുടങ്ങിയിട്ട് അവിടെ ഭിക്ഷ തിന്ന് കുത്താൻ തുടങ്ങിയിട്ടുണ്ടാവല്ലേ? എത്ര കാലായി അവൾക്ക് അവകാശപ്പെട്ട് മുഴുവൻ പിടിച്ചടക്കി നിങ്ങൾ മൂന്നും കൂടി സുഖിക്കുന്നു. ഇന്ന് വരെ അവളത് ചോദ്യം ചെയ്യാൻ വന്നിട്ടുണ്ടോ? ഒരു രൂപയെങ്കിലും നിങ്ങൾ അതിൽ നിന്ന് അവൾക്ക് കൊടുത്തിട്ടുണ്ടോ? എല്ലാത്തിനും വേണ്ട, അവളുടെ ആവശ്യത്തിനെങ്കിലും. അവളൊരുത്തി ഇവിടെ എങ്ങനെ ജീവിച്ചു പോകുന്നത് നിങ്ങൾ ആരെങ്കിലും ഇതുവരെ നോക്കിയിട്ടുണ്ടോ? എന്തിനവന്റെ മുമ്പിലേക്ക് ഉമ്മ അവളെ വലിച്ചെറിഞ്ഞു കൊടുക്കുന്നത്? എന്ത് അവകാശ അവൾ ഇവനുള്ളത്? അതെനിക്കറിയാത്ത അവകാശമുണ്ട്. ഇനി മുതൽ ഇവന് മാത്രമേ അവളിൽ അവകാശമുള്ളൂ. ഇവന് അവളായിട്ടുള്ള വിവാഹം പണ്ടേക്ക് പണ്ടേ ഞാനും ഇവന്റെ ഉപ്പയും തീരുമാനിച്ച് ഉറപ്പിച്ചാ. പതിനെട്ട് വയസ്സായപ്പോഴേ കെട്ടിച്ചു വിടാൻ നിന്നാ. അപ്പോഴവൾ പഠിത്തെന്നും പറഞ്ഞ് ബാംഗ്ലൂരിലേക്ക് കടന്നു തെണ്ടി തിരിഞ്ഞു ഒരുത്തന്റെ കൂടെ കണ്ടമാനം അഴിഞ്ഞാടി നടന്നു. അതൊക്കെ ഇവനും സജ്ജാദും കൂടെ കയ്യോടെ പിടിച്ചു. അതൊക്കെ നിനക്കറിയാവുന്നല്ലേ? പേര് ദോഷം കേൾക്കാൻ നിൽക്കാനാ, വളർത്തു ദോഷം നാട്ടുകാർ ഞങ്ങളുടെ മുഖത്ത് നോക്കി വിളിച്ച് പറയാണ്ട് നിൽക്കാനാ. ഇത്രയൊക്കെ ഉണ്ടായിട്ടും വീണ്ടും പഠിക്കാൻ വിട്ടു. ഇപ്പൊ പോകുന്നുണ്ടല്ലോ കെട്ടിയൊരുങ്ങി കോളേജിലേക്കൊക്കെ. വീണ്ടും അവൾ അഴിഞ്ഞാട്ടം നടത്തിയിരുന്ന ആര് കണ്ടു? അവൾക്ക് നാടെന്നോ ബാംഗ്ലൂരെന്നോ ഒന്നും ഉണ്ടാവില്ല. ഇനി അടുത്തൊരുത്തന്റെ കൂടെ ഊരിത്തണ്ട ഇറങ്ങുന്നതിന് മുന്നേ പിടിച്ച് കെട്ടിക്കണം. പഠിത്തം കഴിയുമെന്ന് കാത്തിക്കുന്നില്ല. കൂടിപ്പോയ ഒരു മാസം അത്രയും കൂടി അവളിനി ഇവിടെ ഉണ്ടാവും. അതിനുള്ളിൽ ഇവരായിട്ടുള്ള ഇവരുടെ വിവാഹം നടന്നിരിക്കും, നടത്തിയിരിക്കും ഞങ്ങൾ. ഇന്നിവന്റെ ഉപ്പ വരും കാര്യങ്ങൾ തീരുമാനിക്കാൻ. അടങ്ങി ഒതുങ്ങിയെല്ലാം അനുസരിച്ച് നിന്നോളം പറയണ അവളോട്. അതനുസരിച്ച് അവൾക്ക് കൊള്ളാം. ഇല്ലേ പിന്നെ ജീവനോട് വെച്ചേക്കില്ല ഞാൻ അവളെ. നിർത്തിക്കോ അവളെ പറ്റിച്ചാലും സ്നേഹിക്കലൊക്കെ. കുറച്ചു ദിവസം കഴിഞ്ഞാൽ പിന്നെ അവള് ഇവന്റെ വീട്ടിലാ, പിന്നെ ഇങ്ങോട്ട് വരില്ല. അടുപ്പിക്കില്ല ഞാൻ അവളെ ഇങ്ങോട്ട്. അവൻ നോക്കിക്കോളും അവളിനി. ഇവന്റെ പെണ്ണായി ഇവന്റെ വീട്ടിൽ കഴിഞ്ഞോളും അവളിനി എന്ന് നിങ്ങൾ മാത്രം തീരുമാനിച്ചാൽ മതിയോ? അവൾ സമ്മതിക്കണ്ടേ? ഞാൻ സമ്മതിക്കണ്ടേ? ഒരിക്കലും ഞാനും അവളിതിനെ സമ്മതിക്കാൻ പോകുന്നില്ല. ഉമ്മ വെറുതെ നടക്കാത്ത സ്വപ്നങ്ങളൊന്നും കണ്ടുകൂട്ടണ്ട. ഒന്നും നടക്കാൻ പോകുന്നില്ല, ഒന്നും നടത്തിക്കാൻ പോകുന്നില്ല ഞാൻ. സാനു അവരെ കടിച്ചു കീറുന്ന പോലെ പറഞ്ഞു. അതിന് നിന്റെ അവളുടെയും സമ്മതം ആർക്ക് വേണം? തീരുമാനിക്കാൻ മുതിർന്നവരുണ്ട് ഇവിടെ. കയറി പോടാത്ത്. അവളെ പറ്റിച്ചേർന്ന് നടന്ന അവളുടെ സ്വഭാവം തന്നെ കിട്ടി ചെറുക്കിന്. മുന്നിലുള്ള ആരാ എന്താണെന്നില്ല, വലിയ വാരി സംസാരിക്കുന്ന കേട്ടില്ലേ? ഒരൊറ്റ അടി വെച്ചിട്ടുണ്ടെങ്കിൽ കയറി പോക്കോ. അവർ സനുവിനെ കണ്ണുരുട്ടി കാണിച്ച് പേടിപ്പിച്ചു. ഇതുകൊണ്ടൊന്നും ഞാൻ പേടിക്കാൻ പോകുന്നില്ല ഉമ്മ. ഒന്നറിഞ്ഞു വെച്ചോ നിങ്ങൾ. അവളെങ്ങാനും ഈ നായ്ക്ക് കെട്ടിച്ചു കൊടുത്താൽ പിന്നെ ഇവ മാത്രമല്ല നിങ്ങളും കാണില്ല ജീവനോടെ എന്ന് വല്ലാത്തൊരു വാശിയോടെ പറഞ്ഞുകൊണ്ട് സനു മുകളിലേക്ക് കയറിപ്പോയി. അവരതൊന്നും കാര്യമാക്കിയില്ല. ആസിഫിന്റെ അടുത്തേക്ക് നീങ്ങി അവന്റെ തലയിൽ തൊട്ട് നോക്കി. ചോരൊഴുക്ക് നിന്നിട്ടില്ല. ചോര നല്ലോണം പോകുന്നുണ്ട്, വേഗം ഹോസ്പിറ്റലിൽ പോ അവർ പറഞ്ഞു. ആസിഫ് ഒന്ന് മൂളിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. സനുവിനെ കൊന്നു തള്ളാനുള്ള ദേഷ്യം എരിയുന്നുണ്ടായിരുന്നു. ആസിഫ് ചിലത് കണക്കൂട്ടിയിരുന്നു. ഒരു തക്കം കിട്ടിയാൽ സനുവിന് കൊടുക്കേണ്ട ശിക്ഷ അവൻ മനസ്സിൽ കുറിച്ചിട്ടു. സനുവിന്റെ പൂർണ്ണബലം താജായിരുന്നു. എന്തു വന്നാലും താജ് നോക്കിക്കോളുമെന്ന ധൈര്യത്തിലാണ് അവരോട് അങ്ങനെയൊക്കെ പറഞ്ഞത്. അന്ന് വീണതിന് ശേഷം വലിയ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. മൂന്നിനെ കൊണ്ടുള്ള ശല്യമൊന്ന് കുറഞ്ഞിരുന്നു. അതൊരു പക്ഷെ ഞാൻ ചത്തുപോയാൽ അവരുടെ ആഗ്രഹങ്ങളൊന്നും സാധിക്കാതെ വരുമെന്ന് പേടിച്ചിട്ടായിരിക്കും.
എപ്പോഴും സനു കൂടെ തന്നെ ഉണ്ടാവും. അവനുള്ളതുകൊണ്ടാണ് ഇന്ന് എൻ്റെ ജീവൻ ബാക്കിയുള്ളത്. ഒറ്റയ്ക്ക് താഴേക്ക് ഇറങ്ങാനേ സമ്മതിക്കാറില്ല അവൻ. ചുരുക്കമാണിപ്പോൾ താഴേക്ക് ഇറങ്ങുന്നു, അടുക്കളയിൽ കയറുന്നൊക്കെ. ഇറങ്ങുമ്പോഴൊക്കെയുള്ള അവസ്ഥ ഇതും. വാപ്പയും ഉമ്മയും ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഇതൊന്നും അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. അല്ലെങ്കിൽ റമി, അവനെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ. എല്ലാം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. അവനെങ്കിലും എനിക്ക് തരായിരുന്നില്ലേ റബ്ബേ. അവൾ ഓരോന്നോർത്ത് എന്തെന്നില്ലാതെ കരയാൻ തുടങ്ങി. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടു. സനു ആണെന്നറിയാം, മുഖം കൊടുത്തില്ല. വേഗം എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് കയറി. കുളി കഴിഞ്ഞിറങ്ങുമ്പോഴേക്കും സനു റെഡിയായി കഴിഞ്ഞിരുന്നു. അവൾ സാരിയും എടുത്ത് അവളുടെ റൂമിലേക്ക് പോയി. സാരി ഉടുക്കാൻ അറിയുന്നതാണ്, എന്നിട്ടും എത്ര ഉടുത്തും ശരിയായില്ല. മനസ്സ് ശരിയല്ലാത്തതുകൊണ്ടായിരിക്കുമെന്ന് സമാധാനിച്ചവൾ വീണ്ടും ചുറ്റിനും നോക്കി. എന്തായിട്ടും ശരിയായില്ല. ഒടുക്കം സനുവിനെ വിളിച്ച് ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞു. സനു അവളും കൂടി എങ്ങനെയൊക്കെയോ സാരി ഉടുത്തെന്ന് വരുത്തി. കരിവളകളൊന്നും വലിച്ചു കയറ്റാൻ നിന്നില്ല. രണ്ട് കൈയിലും സിമ്പിൾ സ്റ്റോണിലെ ഓരോ വള പെറുക്കിയിട്ടു. ഗോൾഡൻ കളറിലുള്ള സ്കാർഫ് എടുത്തു. എന്നും ചെയ്യുന്ന പോലെ സിമ്പിളായല്ല, കുറച്ച് മോഡലായി തന്നെ ചെയ്തു സ്കാർഫ്. കണ്ണുമെഴുതി. എല്ലാം ഓക്കെയാണോ എന്ന് നോക്കി ഉറപ്പുവരുത്തിയതിന് ശേഷം ഒരു ഹൈ ഹീൽ ചെരുപ്പ് എടുത്തിട്ടു. സനു അവളെ കെട്ടിപ്പിടിച്ച് അത്ര ഭംഗിയുണ്ട് ഇത്ര ഭംഗിയുണ്ടെന്നൊക്കെ പറഞ്ഞ് കവിളിൽ പിച്ചി നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്തു. മിക്കവാറും താജിന്ന് നിന്നെ അങ്ങ് തൂക്കിയെടുത്ത് കൊണ്ടുപോകാനുള്ള ചാൻസ് ഉണ്ട്. പിശാശെ, രാവിലെ തന്നെ എൻ്റെ വായ തുറപ്പിക്കരുത്, മിണ്ടായിരിയടാ. ചെന്ന് ബാഗ് എടുത്തേക്ക്, ചെല്, ലേറ്റാവുന്നു. ലേലു കാര്യം പറഞ്ഞാ ഇന്ന് താജിന്റെ കൺട്രോള് പോവും. തൂക്കിയെടുത്തുകൊണ്ട് പോയില്ലെങ്കിലും മിനിമം ഒരു കിസ്സെങ്കിലും കിട്ടും നിനക്ക്, അതുറപ്പാ. താജ് മുന്നേ എബിയും നുസ്രീമൊക്കെ രാവിലെ എത്തിയിരുന്നു. ഫംഗ്ഷനിലെ എല്ലാ അറേഞ്ച്മെന്റ്സും കഴിഞ്ഞു. താജ് മുന്നേ എബിയും തന്നെയായിരുന്നു രാവിലെ മുതലേ ഓരോന്നും നോക്കി എല്ലാത്തിൻ്റെയും പിന്നാലെ ഓടി നടന്ന്. ഡെക്കറേഷൻസൊക്കെ അവൾ പ്രതീക്ഷിച്ചതിനേക്കാൾ നന്നായി താജ് ഇന്നലെ വൈകുന്നേരം ചെയ്യിപ്പിച്ചിരുന്നു. പതിനൊന്ന് മണിക്കാണ് ഉദ്ഘാടന ചടങ്ങ്. ആദ്യം ട്രസ്റ്റ് ഉദ്ഘാടനവും അത് കഴിഞ്ഞ് ലാബ് ഉദ്ഘാടനവും രണ്ടും മേയർ തന്നെയാണ് നിർവഹിക്കാൻ പോകുന്നത്. എല്ലാ പേരൻസിനെയും ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അത് പക്ഷേ ഉദ്ഘാടനം മാത്രം ലക്ഷ്യം വെച്ചിട്ടല്ല, ഒരു പേരൻസ് മീറ്റിംഗ് കൂടി നടത്തിക്കളയാമെന്ന ലക്ഷ്യത്തോടെയാണ്. ഏറെക്കുറെ എല്ലാ സ്റ്റുഡൻസും എത്തിക്കഴിഞ്ഞു. സ്റ്റേജിൻ്റെ അവിടെ ഇവിടെയുമായി വട്ടം കൂടി നിൽക്കാനും നടക്കാനും വായി നോക്കാനും കമൻ്റ് അടിക്കാനൊക്കെ തുടങ്ങി. എന്നിട്ട് അവൾ മാത്രം എത്തിയില്ല. ആരെക്കാളും മുന്നേ എത്തേണ്ടത് അവളല്ലേ. ബാക്കി എല്ലാ ദിവസങ്ങളും നേരം വെളുക്കുന്നതിന് മുന്നേ എത്തിക്കോളും. നേരത്തും കാലത്ത് എത്തേണ്ട ദിവസം ഉച്ചയായാലും കാണില്ല. എല്ലാവരും എത്തിക്കഴിഞ്ഞിട്ടും അവൾ മാത്രം എത്താത്ത താജിനെ ദേഷ്യം പിടിപ്പിച്ച് അവൻ ഫോണെടുത്ത് അവൾക്ക് വിളിച്ചു. സമയം എന്തായെന്ന വിചാരം? അവൾ ഫോണെടുത്ത് അവൻ കലിപ്പായി. വരുവാ, ബസ് സ്റ്റോപ്പിലാ, ബസ് കിട്ടിയില്ല. അവിടെ തന്നെ നിൽക്ക്, ഞാൻ വരാം. വേണ്ട, ഇപ്പം ബസ്സുണ്ട്, ഞാൻ ഫിഫ്റ്റി മിനിറ്റ്സിലെത്തും. അവനൊന്നും പറയാൻ സമ്മതിച്ചില്ല. അവൾ വേഗം ഫോൺ കട്ട് ചെയ്തു. പറഞ്ഞ പോലെ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ കോളേജ് സ്റ്റോപ്പിലെത്തി. എല്ലാവരും കൂടി നിർത്തി പൊരിക്കുന്നു. ആ ആസിഫ് വന്നി കാരണം കുളിക്കാൻ പോകാനേ ലേറ്റായിരുന്നു. പിന്നെ സാരി, ബസ് മൊത്തത്തിൽ ചതിച്ചു. പേടിയാവുന്ന അമ്മനെയാണ് അവൻ്റെ കണ്ണിൽപ്പെടാതെ നടക്കാൻ നോക്കാം. അവൾ വേഗം നടന്നു. വാവ്!
ഗേറ്റ് കടന്നു വരുന്ന അവളെ കണ്ട് നുസ്ര കണ്ണും തള്ളി വായും പൊളിച്ചൊരു നിമിഷം അത്ഭുതപ്പെട്ട് നിന്നു. അത് കണ്ടതും താജ് ഫോണിൽ നിന്ന് കണ്ണെടുത്ത് മുന്നിലേക്കൊന്ന് നോക്കി. അവളെ കണ്ടതും അവൻ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് പോയി. ആ സാരിയിൽ അവളൊരു ദേവതയെ പോലെ തിളങ്ങുന്നത് അവനറിഞ്ഞു. എബിയുടെ അവസ്ഥ ഏകദേശം ഇതുതന്നെയായിരുന്നു. മുന്നേക്കൊരു അത്ഭുതം തോന്നിയില്ല. ഇതിനേക്കാൾ സുന്ദരിയായി അവൾ എത്രയോ വട്ടം കണ്ടിട്ടുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും ഒന്നുമല്ല. എന്നാൽ ഒരുപാട് നാളുകൾക്ക് ശേഷം അവൾ അണിഞ്ഞൊരുങ്ങിയത് മുന്നേ ഒരുപാട് സന്തോഷപ്പെടുത്തി. വെറുതെ അല്ല ലേറ്റായത്. അവൾ അടുത്തെത്തിയതും നുസ്ര അവളെ കാലു മുതൽ തലവരെ നോക്കി ചിരിച്ചു. പോടി. അവൾ നുസ്രയിൽ നിന്ന് മുഖം തിരിച്ചു കളഞ്ഞു. നുസ്ര അപ്പോൾ തന്നെ അവൾ മുഖം തിരിച്ച ഭാഗത്തേക്ക് കയറി നിന്നു. എന്നിട്ട് അവളുടെ രണ്ട് ഷോൾഡറിലും കൈവച്ച് പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്കും ദേഹത്തേക്കും നോക്കി. താജിന്റെ സെലക്ഷൻ നിനക്ക് ഇത്രയ്ക്ക് ചേരുന്ന കരുതിയില്ല. എന്നാ ഒരു ഗ്ലാമറാടി നീ ഈ വേഷത്തിൽ കണ്ടിട്ട് അസൂയ തോന്നുക. നിനക്ക് ഇത്രയും സൗന്ദര്യം ഉണ്ടെന്ന് ഞാനിന്നാ അറിയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നുസ്ര അവളുടെ രണ്ട് കവിളിലും പിച്ച് ചെയ്തു. അവൾ വേഗം താജിനെ നോക്കി. അവൻ അവളെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. അവൾ നോക്കുന്നുണ്ടപ്പോൾ വേഗം നോട്ടം പിൻവലിച്ചു. സ്റ്റേജ് ഒരുക്കങ്ങളും സജ്ജീകരണങ്ങളുമൊക്കെ കണ്ട് അവൾക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഇത്രയും തകർപ്പനായിട്ടുള്ള അറേഞ്ച്മെന്റ്സ് ഒന്നും ഉണ്ടാവുമെന്ന് കരുതിയിരുന്നില്ല. അവളെ ആ വേഷത്തിൽ അത്രയും സുന്ദരിയായി കണ്ടപ്പോൾ അവന് സ്വയം നിയന്ത്രിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. തന്നെ തന്നെ നഷ്ടപ്പെടാൻ തുടങ്ങിയിരുന്നു. അതുകൊണ്ട് അവൾ അടുത്തേക്ക് വന്നപ്പോൾ മുഖം വെട്ടിച്ച് വേഗം അവിടുന്ന് പോന്നത്. അതിനുശേഷം അവളുടെ മുമ്പിൽ ചെന്ന് പെടാതെ നിന്ന് അവളെ അങ്ങനെ അടുത്ത് കണ്ടപ്പോൾ ഇന്നാദ്യമായി നെഞ്ച് പിടക്കുകയും ചുണ്ട് തുടിക്കുകയും ചെയ്തു. രക്തയോട്ടം വർദ്ധിക്കുന്ന പോലെയും ശരീരം ചൂട് പിടിക്കുന്ന പോലെയും തോന്നി. ഇതാണോ എബി പറഞ്ഞ ആ ഫീല്? മനസ്സിനും ശരീരത്തിനും ഒരുപോലെ മാറ്റം സംഭവിക്കുന്ന ഓർത്ത് നിൽക്കുമ്പോഴാണ് അവൾ വീണ്ടും അടുത്തേക്ക് വരുന്നത്. അന്നേരവും മുഖം കൊടുത്തില്ല. സത്യം പറഞ്ഞാൽ നിയന്ത്രണം വിട്ടുപോകും. അതുകൊണ്ട് അവളുടെ കരിനീല മിഴികളിലേക്കും ചോരച്ചുണ്ടുകളിലേക്കുമാണ് ആദ്യം നോട്ടം ചെല്ലുന്നത്. പിടിച്ച് വലിച്ചു നിർത്തിയ ആ മുഖത്ത് തുരുതുരെ ഉമ്മ വയ്ക്കാനല്ലാതെ മറ്റൊന്നിനും തോന്നുന്നില്ല. അവളുടെ നെഞ്ചിലെൻ്റെ നാമം പതിയുന്നവരെ ഒരു നോട്ടം കൊണ്ട് പോലും അവളെ കളങ്കപ്പെടുത്തില്ലെന്ന് തീരുമാനിച്ചുറപ്പിച്ചതാ. ഇനിയും ആ പിശാച് അടുത്തേക്ക് വന്നാൽ മിക്കവാറും ഞാൻ എൻ്റെ തീരുമാനങ്ങളൊക്കെ മാറ്റേണ്ടി വരും. ഓ ഗോഡ്, കൺട്രോൾ തന്നേക്കണേ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.